ചുറ്റും അതുപോലെയുള്ള നൂറ് നൂറ് ജീവിതങ്ങളുണ്ട്. വ്യത്യസ്ത മതം മാറി കല്യാണം കഴിച്ചിട്ടാണെങ്കിൽ കൂടി വളരെ സന്തോഷത്തോടെ കഴിയുന്ന ആള്. എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ധന്യ ആബിദ്, ആബിദിന്റെ ഭാര്യ ധന്യ, വളരെ സന്തോഷത്തിൽ അവർ കഴിയുന്നു. അത്തരത്തില് സന്തോഷത്തോടു കൂടി കഴിയുന്ന കണ്ണൂര് മാഹിയിലുള്ള ഒരു തലശ്ശേരി മാഹിയിലുള്ള പള്ളൂരിലുള്ള ഒരു കുടുംബമാണ് ആദർശിന്റേത്. ഈ ആദർശിന്റെ സ്റ്റോറി കേട്ടപ്പോ ആദർശ് വളരെ നല്ല വ്യക്തിയാണ്. അദ്ദേഹം ഞങ്ങൾ സംസാരിച്ചു, ഒന്നിച്ച് ഞങ്ങൾ ജ്യൂസ് കുടിച്ചു, അദ്ദേഹത്തിന്റെ കഥകൾ പറഞ്ഞു, വളരെ മാന്യമായി.
പരിചിതനായിട്ടുള്ള ഒരു ഒരു വ്ളോഗറെ കുറിച്ചാണ്. ഞാൻ അദ്ദേഹത്തെ കുറ്റം പറഞ്ഞു എന്ന് വിചാരിക്കരുത്. അദ്ദേഹം എത്രയോ സബ്സ്ക്രൈബറുള്ള, എത്രയോ വ്യൂവേഴ്സുള്ള, മാത്രമല്ല അദ്ദേഹത്തിന് മതപരമായ ചില പദവികളുമുണ്ട്. ആ പദവികളെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹത്തിന് അത്യാവശ്യമായ ചില മതപരമായ വിവരമുണ്ട്, ലോകപരമായ ലോകപരിജ്ഞാനമുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹം എന്നേക്കാളൊക്കെ എത്രയോ പടി മുമ്പിലാണ്. അദ്ദേഹം വലിയ കഴിവുള്ള ഒരു വ്ളോഗറാണ്. വളരെ നല്ല സ ഫെസിലിറ്റിയോട് കൂടെ തന്നെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വ്ളോഗുകൾ ചെയ്യുന്നത്. ഈ സാധാരണക്കാരനായ എനിക്ക് ഏറെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഞാനും ഇത് ചെയ്യുന്നത്. അപ്പം ഞാൻ പറയുന്നത് ആ വിശാൽ മീഡിയക്കാരൻ, വിശാൽ മീഡിയ എന്ന് പറയുന്ന വിശാൽ മീഡിയ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ വിശാൽ മീഡിയക്കാരൻ എനിക്കും എനിക്കും കൂടെ ഇഷ്ടമുള്ള ഒരു ഒരു വ്ളോഗറാണ് അദ്ദേഹം. ഞാൻ അദ്ദേഹത്തിൻ്റെ വ്ളോഗുകൾ ശ്രദ്ധിക്കാറുണ്ട്, എനിക്കത് ഇഷ്ടമാണ്. പക്ഷേ ചില ചില വ്ളോഗുകളിലൊക്കെ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ വിഡ്ഢിത്തം എന്ന് ഞാൻ പറയുന്നില്ല. കാരണം അദ്ദേഹം സ്വാഭാവികമായിട്ട് പറഞ്ഞു വരുന്ന അഥവാ ഈ സെക്കുലറിനോടൊപ്പം നിൽക്കുക, അത് ലോകത്ത് ഇന്ന് കണ്ടുവരുന്ന ഒരവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ ഒഴുക്കിനൊപ്പം, അതാണ് ഏറ്റവും വലിയ ചണ്ടികൾ, ആന പോലും ചത്താൽ ആ ഒഴുക്കിനൊപ്പം പോയിക്കൊണ്ടിരിക്കും. നമ്മൾ കാണാം വലിയ വെള്ളച്ചാട്ടത്തിൽ എന്തുമാത്രം പ്രതിരോധ ശക്തിയുണ്ടെങ്കിലും അതൊക്കെ തന്നെ ജീവനില്ല എങ്കിൽ, അതിന് ആത്മാവില്ലെങ്കിൽ അത് സ്വാഭാവികമായിട്ടും ഈ വെള്ളത്തിനോടൊപ്പം തന്നെ ആ ഒലിച്ചു പോകുന്നതിനോടൊപ്പം ആ ചണ്ടി, ആ ചീഞ്ഞ് കിടക്കുന്ന എല്ലാ ചരക്കുകളും ആ വെള്ളത്തിനോടൊപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. എന്നാൽ ചെറിയ ചെറിയ പരൽമീനുകൾ തങ്ങളുടെ ദുർബലമായിട്ടാണെങ്കിലും ഇന്നിപ്പോൾ നമ്മളൊക്കെ ഇസ്രായേലിൽ വളരെ പരിമിതമായ കഴിവുകൾ ഉപയോഗിച്ച് ആ ഹിസ്ബുള്ളയും ഹമാസുമൊക്കെ പ്രതിരോധിക്കുന്നത് പോലെ ചെറിയ ചെറിയ മീനുകൾ, അതാണ് വമ്പൻ ശക്തികളോട് ആ ചെറിയ ശക്തി എങ്ങനെ പ്രതിരോധിക്കുന്നുവോ എന്നതുപോലെ ഈ ചെറിയ ചെറിയ മീനുകൾ ഒഴുക്കിനെതിരെ നീന്തുന്നത് നമുക്ക് കാണാം. അങ്ങനെയുള്ള ആ നീന്തലിനെയാണ് നമ്മൾ എന്തു ചെയ്യേണ്ടത്? നമ്മൾ അംഗീകരിക്കേണ്ടത്, ഇഷ്ടപ്പെടേണ്ടത്, പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടത്. അല്ലാതെ ഒഴുക്കിനോടൊപ്പം പോകുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വേണമെങ്കിൽ എന്നോട് പലരും പല വീഡിയോകളും നിങ്ങൾ ചെയ്യുമോ എന്ന് വന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഉടായിപ്പ് വീഡിയോകൾ. ഇപ്പോൾ ചിലർക്ക് എണ്ണ, സ്വാഭാവികമായിട്ടും എൻ്റെ പരിസരത്ത് എണ്ണ കാച്ചുന്ന ചിലരുണ്ട്. ആ എണ്ണ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഈ എണ്ണ മഹാ എണ്ണയാണ്, ഏറ്റവും അത്ഭുത സിദ്ധിയുള്ള ഒരു എണ്ണയാണ്, ഇത് തേച്ചാൽ നിങ്ങൾ അപ്പോൾ തന്നെ വളരെ ചുറുചുറുക്കുണ്ടാകും, നിങ്ങളുടെ സ്കിന്നിനെ അങ്ങേയറ്റം മാർദ്ദവമാക്കും, നിങ്ങൾ ഒരിക്കലും വയസ്സാവാത്ത ചുളിവില്ലാത്ത നരയില്ലാത്ത ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ തക്ക പ്രാപ്തമായിട്ടുള്ള എണ്ണയാണ് ഞങ്ങളുടേത് എന്ന് പറയണമെന്ന് പറഞ്ഞിട്ട് ഒരു ബ്ലോഗ് ഒരു ഒരു ടീം വന്നു. പ്രൊഡക്റ്റ് ഒരു പ്രൊഡക്റ്റ് അതെല്ലാവർക്കും അറിയാം. ഞാൻ പറഞ്ഞു എൻ്റെ മനസാക്ഷി അനുസരിച്ച് ഞാനത് ചെയ്യില്ല. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ ഈ വിശാൽ മീഡിയക്കാരൻ അദ്ദേഹത്തിൻ്റെ മനസാക്ഷിയെ വഞ്ചിച്ചു എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തുകൊണ്ടെന്നാൽ ഇപ്പം ഞാൻ ഞാൻ ഒരു വ്ളോഗ് അദ്ദേഹം അദ്ദേഹം പറഞ്ഞു അദ്ദേഹം പറഞ്ഞ ഒരു വ്ളോഗിൽ നിന്ന് ഞാൻ ഒരു ചെറിയ ഭാഗം ആദ്യം തന്നെ വ്ളോഗിൻ്റെ തുടക്കത്തിൽ വെച്ചിട്ടുണ്ട്, നിങ്ങളത് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് അതിൽ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നോക്കണം, എൻ്റെ സൂഫി ഗുരുക്കന്മാർ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത് സത്യം പറയാനാണ്. അതുകൊണ്ട് ഞാൻ ഇതാ ഈ ആദർശിൻ്റെയും റിഫ ഷിഫ എന്ന പെൺകുട്ടിയും ഇവർ കുടുംബത്തെ വേദനിപ്പിച്ചുകൊണ്ട് ആദർശത്തെ മുറിച്ചു മാറ്റിക്കൊണ്ട് ഒളിച്ചോടി പോയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് ഈ ഷിഫ എന്ന പെൺകുട്ടി. എന്നിട്ട് ആദർശിനോടൊപ്പം ജീവിക്കുകയാണ്. പക്ഷേ ഒരു പ്രത്യേകതയുണ്ട്, അത് മറ്റുള്ള സംഘികളൊക്കെ തട്ടിക്കൊണ്ടുപോയിട്ട് പ്രയാസപ്പെടുത്തുന്നത് പോലെ അല്ല ജീവിക്കുന്നത്. മറിച്ച് നല്ല സ്വസ്ഥതയും സ്വൈരതയോടും കൂടെ നല്ല ഒരു കുടുംബ ജീവിതമാണ് ഈ ആദർശവും ഷിഫയും നടത്തുന്നത്. അത് ഉത്തമ മാതൃകയാണ്. അങ്ങനെയുള്ള ആ ജീവിതം എനിക്ക് അവിടെ കൊണ്ടുപോയിട്ട് എന്തെല്ലാം ചെയ്തു തന്നു എന്നറിയോ? ഈ ആദർശിനെ കണ്ടുമുട്ടിയപ്പോൾ, ഈ ഷിഫയെ കണ്ടുമുട്ടിയപ്പോൾ അവർ എന്നോട് വല്ലാതെ സംസാരിച്ചു. ഞങ്ങൾ ഇഷ്ടപ്പെട്ടതിന് ശേഷം ഞങ്ങൾ ഒരു ഒരു എന്താ പറയുക ഒരു ബേക്കറിയിൽ കയറി ജ്യൂസ് കുടിച്ചു. എന്തുമാത്രം സന്തോഷകരമാണ് ഇപ്പോൾ അവരുടെ ജീവിതം. എന്തു പറച്ചിലാണ് ഈ പറയുന്നത്. ആലോചിച്ച് നോക്കേണ്ട ഒരു വിഷയമാണ്. മാത്രമല്ല, ഇനി ഇതും കൂടെ നിങ്ങളൊന്ന് കേൾക്കൂ. അദ്ദേഹം പറയുന്ന വീണ്ടും വീണ്ടും അവരെ പുട്ടിയടിക്കുന്ന ഈ ഒരു വീഡിയോ ഇത് കണ്ടല്ലോ. ഇപ്പൊ നിങ്ങൾ ഇതും കണ്ടില്ലേ? ഇതിലും അദ്ദേഹം അദ്ദേഹത്തിന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല. ആദർശിനെ പറ്റിയും ഈ ശിഫയെ പറ്റിയും പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ആയിരം
മനസ്സിലായത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ആ സത്യാവസ്ഥ എനിക്ക് ബോധ്യപ്പെടുത്തേണ്ടത് എന്റെ ഒരു ഡ്യൂട്ടിയാണ്, കടമയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പൊ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, നിങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നത് പോലെ ഞാൻ ഈ ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്ത് നശിപ്പിച്ചിട്ടില്ല. ഇന്ന് എന്റെ കൂടെ വളരെ സന്തോഷത്തിൽ ജീവിക്കുകയാണ് സഫ എന്ന് പേരുള്ള ആ പെൺകുട്ടി. ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. ഒരുപാട് ഇതുപോലെയുള്ള മുസ്ലിം പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊണ്ടുപോയി വഴിയിൽ ഉപേക്ഷിക്കുന്ന കേസുകളൊക്കെ കാണാം. പക്ഷെ അങ്ങനെയല്ല ഞങ്ങളുടെ കേസുകൾ. ഇന്ന് അവളുടെ പിതാവും മാതാവും
നാവാണ് പറയാൻ. അള്ളാഹുവും അവൻ്റെ ദൂതനും സത്യവിശ്വാസികളും മുഴുവൻ ശപിക്കുന്ന ഒരു പ്രവൃത്തി ചെയ്തിട്ട് മാത്രമല്ല, ആദർശിൻ്റെ കൂടെ ആ മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ ഈ ശിഫയുടെ മാതാപിതാക്കൾ എന്തുമാത്രം വേദനിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അക്കാലത്ത് ചാടിപ്പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ അവർ ശരിയായിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
അവർ ഇവർ ചാടിപ്പോയതിനു ശേഷം വർഷ വർഷങ്ങൾ കഴിഞ്ഞതിനു ശേഷം ഇപ്പോൾ ശിഫയുമായിട്ടുള്ള കുടുംബവുമായിട്ട് നല്ല ബന്ധത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ആദർശ് എന്ന് പറഞ്ഞിട്ടാണ് അതിനെ വെളുപ്പിക്കുന്നത്. എന്ത് ബന്ധത്തിലായാലും വ്യഭിചാരത്തിലുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് നമ്മുടെ വിശ്വാസമനുസരിച്ച് ആ ആ ആ ആ ശിഫക്കാണെങ്കിലും ആദർശിനാണെങ്കിലും രണ്ട് മതത്തിൽ നിന്നാണെങ്കിലും അവർ നോമ്പ് നോൽക്കുന്നുണ്ട്, അവൾ നമസ്കരിക്കുന്നുണ്ട്. ഇത് പറയാനൊക്കെ ഈ ഉസ്താദിന് എങ്ങനെ കഴിഞ്ഞു? ഇദ്ദേഹത്തിന് മതപരമായ വിവരമുണ്ടല്ലോ. സ്വാഭാവികമായിട്ടും ഒരു ആദർശത്തിൽ നിന്ന് മറുത്തു ചാടിക്കഴിഞ്ഞാൽ ഞാൻ ഹിന്ദുവായിട്ടില്ല എന്ന് തന്നെ പറയുക. പക്ഷേ ഒരു ആദർശത്തിന് വിരുദ്ധമായി ഒരു ഹിന്ദു പുരുഷനോടൊപ്പം നിയമാനുസൃതമായ മഹർ കൊടുക്കാതെ, അതോടൊപ്പം തന്നെ നിക്കാഹ് ഒലിയി നടത്തി കൊടുക്കാതെ, സ്വാഭാവികമായിട്ടും അവർ രണ്ടുപേരും ഇനി മുസ്ലിമീങ്ങളാണെങ്കിലും കഴിഞ്ഞുകൂടുന്നത് വ്യഭിചാരമാണ്. ആ വ്യഭിചാരത്തിൽ സന്തതികൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ എന്താണ് സ്ഥിതി? ആ കുടുംബത്തിൻ്റെ സിസ്റ്റം എന്താണ് ഇപ്പോൾ? അപ്പോൾ ഇത്രയും മോശമായി തുല്യതയില്ലാത്ത അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഏറ്റവും ശപിക്കപ്പെട്ട സംഗതി വലാ തഖ്റബുസ്സിന എന്നാ പറഞ്ഞത്. വ്യഭിചാരത്തിലേക്ക് നിങ്ങൾ അടുക്കുക പോലും ചെയ്യരുത്. അതിൻ്റെ ഗൗരവമാണ് ആ പറഞ്ഞത്. ഇന്നഹു കാന ഫാഹിഷത്തൻ, നോക്കണോ, വലാ തഖ്റബുസ്സിന ഇന്നഹു കാന ഫാഹിഷ, ഏറ്റവും വലിയ ചീത്ത പ്രവൃത്തി, തുല്യതയില്ലാത്തത്. അപ്പൊ ആ വ്യഭിചാരം പ്രവർത്തിച്ചുകൊണ്ട് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വീഡിയോ. അപ്പൊ നമ്മളൊക്കെ വ്ളോഗർ ധാരാളം സബ്സ്ക്രൈബറും അദ്ദേഹം പ്രശസ്തനാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ഞാനത് അദ്ദേഹത്തെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ലേ, പുട്ടിയടിച്ച് വെളുപ്പിക്കാൻ ഞാൻ തയ്യാറല്ല. തീർച്ചയായിട്ടും ഇതൊരു തെറ്റായ സന്ദേശമാണ് അദ്ദേഹം നൽകുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പ്രവൃത്തി ഇത് ഇത് സോഷ്യൽ മീഡിയയിലാണ് കിടക്കുന്നത്. ഒരിക്കലും ഈ അദ്ദേഹം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ല. ആ ആ സന്ദേശം സമൂഹത്തിലുള്ള എല്ലാവർക്കും എന്താകും, ഒരു തെറ്റായ സന്ദേശം നൽകും. ചെറുപ്പക്കാരായി വളർന്നു വരുന്ന പുതിയ ഈ ചാട്ടക്കാർക്ക് അഥവാ ഒളിച്ചോട്ടക്കാർക്ക് കൂടുതൽ മുസ്ലിം പെൺകുട്ടികളെ ഒളിച്ചോട്ടത്തിലേക്ക് പ്രോത്സാഹിപ്പിച്ച് തങ്ങളുടേതായ ആ താല്പര്യത്തിനനുസരിച്ച് കൊണ്ടുപോയിട്ട് ഉപയോഗിക്കാൻ ഇത്തരത്തിലുള്ള ഉസ്താദുമാരുടെ വ്ളോഗുകൾ കാരണമാകും. തീർച്ചയായിട്ടും ഏറ്റവും ശക്തിമത്തായി തങ്ങളുടെ പല്ലും നഖവും ഉപയോഗിച്ച് അള്ളാഹു പൊരുത്തപ്പെടാത്ത, മനുഷ്യൻ പൊരുത്തപ്പെടാത്ത, കുടുംബത്തിൽ പ്രയാസമുണ്ടാക്കിയ, സമൂഹത്തിൽ പ്രയാസമുണ്ടാക്കിയ, പരലോകത്ത് പ്രയാസമുണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടുള്ള വീഡിയോ തീർച്ചയായിട്ടും ഉസ്താദെ നിങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ ഒരിക്കലും ഇത്തരത്തിലുള്ള ഏത് സെക്കുലറുകളുടെ കയ്യാടി കയ്യടി നേടിയാലും, ഏത് സംഘികളുടെ കയ്യടി നേടിയാലും, ഏത് മുസംഗികളുടെ കയ്യടി നേടിയാലും ഇത്തരത്തിലുള്ള വ്ളോഗുകൾ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് സംഘികൾക്കും മുസംഗികൾക്കും അഥവാ ഇസ്ലാമിൻ്റെ ശത്രുക്കൾക്ക് നിങ്ങൾ ആയുധം നൽകരുത് എന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോ വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.